ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel R J WORLDലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗെയ്സ്, നമ്മളിതാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഹോസ്പിറ്റൽ കേസും തിരക്കൊക്കെ ആയിപ്പോയി. ഇക്കാക്കൊക്കെ വയ്യായിരുന്നു. അങ്ങനെ ഇക്കായും കൊണ്ടൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാക്ക് ചെറുതായിട്ടൊന്ന് ബി പി കൂടി, പിന്നെ കാലിൽ ചെറിയൊരു മുറിവ് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇൻഫെക്ഷനായി. അങ്ങനെ അതൊന്ന് ഡ്രസ്സ് ചെയ്യണമായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. ഇപ്പോൾ ഓക്കെയാണ്. പിന്നെ എന്താണ്, എല്ലാവരുമൊക്കെ ഓണം അടിച്ച് പൊളിച്ചെന്ന് വിചാരിക്കുന്നു. നമ്മളും അടിച്ച് പൊളിച്ചു. നമ്മളെ വീട്ടിലെ അയൽവക്കത്തൊക്കെ ഓണത്തിന് വിളിച്ച് അങ്ങനെ അവിടെയൊക്കെ പോയി. പിന്നെ പിന്നെ നമ്മളിപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് നമ്മളെ വിളിച്ചായിരുന്നു നിജാസിൻ്റെ വീട്ടിൽ ഓണം ആഘോഷിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് പോയില്ല, വൈകുന്നേരം പോയായിരുന്നു. ഉച്ചയ്ക്കിന് നമ്മളെ വിളിച്ചപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത വീട്ടിൽ പോയി. പിന്നെ വൈകുന്നേരമാണ് നമ്മൾ ഓണം ആഘോഷിക്കാനായിട്ടൊക്കെ അങ്ങോട്ട് പോയത്. അപ്പോഴേ നമ്മളെ ഇക്ക പറഞ്ഞതിൻ്റെ അന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ഇക്ക എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ, സ്നേഹമില്ല എന്നൊക്കെ. സത്യം പറഞ്ഞാൽ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്ത് സലാം പറഞ്ഞു, സലാം അടക്കി. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ പറയുകയും വിശേഷങ്ങൾ പറയുകയൊക്കെ ചെയ്തിട്ടാണ് വന്നത് തന്നെ. പിന്നെ അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു നിജാസിൻ്റെ അടുത്തും. അപ്പോൾ അടുത്ത ദിവസം അങ്ങനെ കാര്യങ്ങൾ പറയുകയും സംസാരിക്കുകയും ചെയ്ത്. പിന്നെ എന്താണ്, അപ്പോൾ ഒരുപാട് പേര് സ്നേഹമില്ല, അങ്ങനെ സ്നേഹമില്ലാഞ്ഞിട്ടോ ഇഷ്ടമില്ലാണ്ടല്ല, ചിലരങ്ങനെയാണ്. പിന്നെ എന്താണ്, വീഡിയോയ്ക്ക് വേണ്ടിയൊക്കെ അപ്പം ഇങ്ങനെ എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങുമ്പോഴത്തേക്ക് കെട്ടിപ്പിടിക്കുന്നു, അത് ഹഗ് ചെയ്യുന്നു, പിന്നെ എന്താണ് അങ്ങനെ ഒരു ഇതൊന്നും ചെയ്തില്ല എന്നേ ഉള്ളൂ. സത്യത്തിൽ സ്നേഹമുണ്ട്, സ്നേഹമില്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ. അങ്ങനെയാണ് അത് മിക്കുള്ളവരും അങ്ങനെയാണ്. നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു മിനിറ്റിൽ എത്രയോ പേര് വന്നിറങ്ങുന്നു. അവരാരും അങ്ങനെയൊന്നുമല്ല. ഇതുവരെ ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചപ്പോഴത്തേക്കും നിങ്ങളിങ്ങനെ പറയുന്നതാണ്, അല്ലാതെ ആൾ വന്നിറങ്ങിയിട്ട് അങ്ങനെ ഹഗ് ചെയ്യുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്നെ മൈൻഡ് ചെയ്യും, മിണ്ടുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ നമ്മൾ അതൊന്നും വീഡിയോ വീഡിയോ എടുത്തില്ലായിരുന്നു. വീഡിയോ എടുത്തില്ല, വീഡിയോയിൽ ഉൾപ്പെടുത്തിയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് എടുത്ത വീഡിയോസുകളാണ് നമ്മൾ യൂട്യൂബിലിട്ടത്. അല്ലാതെ മൈൻഡ് ചെയ്യാഞ്ഞിട്ടോ സ്നേഹമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, സ്നേഹമൊക്കെ ഉണ്ട്. പിന്നെ ചിലരൊക്കെ അങ്ങനെയാണല്ലോ. ചിലർ ഇപ്പോൾ തന്നെ നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ എത്രയോ പേരാണ് ഒരു മിനിറ്റിൽ വന്നിറങ്ങുന്നത്. അവരാരും ഇതുപോലെയൊന്നും അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന ഒരാളെ കെട്ടിപ്പിടിച്ചുകൂടെ ഹഗ് ചെയ്തൂടെ എന്നാണ് ചോദിക്കുന്നത്. അത്രയും ആൾക്കാരുടെ മുമ്പിലാണ് അങ്ങനെയൊക്കെ. അതൊക്കെ ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ പിള്ളേരെയൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. എന്നാൽ ചിലരങ്ങനെയല്ല. അങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞ് സ്നേഹമില്ലാഞ്ഞിട്ടുമല്ല, സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്. ഒരുപാട് പേര് കമൻറ്റിൽ ഇങ്ങനെ ഞാൻ കണ്ട കുറേ കമൻറ്റുകൾ വായിച്ച് ഞാനൊക്കെ ചിരിച്ച്. സത്യം പറഞ്ഞാൽ നിങ്ങളിടുന്ന ഓരോ കമൻറ്റുകളും വായിച്ച് നമുക്ക് ചിരിയാണ് വന്നു പോയത്.
അങ്ങനെ ഗേസ്, നമ്മൾ റയാൻ ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഓണത്തിന് ഓണസദ്യയൊക്കെ കൊണ്ടിട്ട് ദാ വന്നിവിടെ ഇരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ അക്കു തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അക്കു നിജാസിൻ്റെ വീട്ടിൽ നിന്നിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്, ഇവിടെ ഉണ്ട് അക്കു. ഇക്ക വന്നപ്പോൾ പോയതല്ല, അവർ വന്നപ്പോഴത്തേക്ക് ഇക്ക വന്ന രണ്ട് മൂന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അവരിവിടെ വന്നായിരുന്നു എല്ലാവരും കൂടി. അപ്പോഴേ അവളെ വിളിച്ചപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് ഓണാവധിക്ക്, അപ്പോൾ അതിന് മുമ്പേ പറഞ്ഞായിരുന്നു എക്സാം കഴിയുമ്പോൾ ഓണാവധിക്ക് അവിടെ പോകണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ പോയതാണ്. പിന്നെ അത് ഇതിൻ്റെ ഇടയിലൊരു കമൻറ്റ് കണ്ടായിരുന്നു. അപ്പം ഇന്ന് വന്നിട്ടുണ്ട് ആൾ, രണ്ട് മൂന്ന് ദിവസമൊക്കെ നിന്നിട്ട് ഇന്ന് വന്നിട്ടുണ്ട്.
അങ്ങനെ കേസ് നമ്മൾ എവിടെ പോകണമെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഇക്കയും കൊണ്ട് ഹോസ്പിറ്റലിൽ ഇക്കയുടെ കാല് വയ്യ, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട് പോയി. അതൊന്ന് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ വീട്ടിൻ്റെ ഇവിടെ നിന്ന് ഇക്കയുടെ റിലേറ്റീവ്സിൻ്റെ വീട് വരെ പോവുകയാണ്. വണ്ടി അവിടെ ഇട്ടേക്കുന്നത്. അപ്പം ഞാനും ഇക്കയും കൂടി നടന്ന് അവിടെ പോയിട്ട് അവിടെ നിന്ന് വണ്ടി എടുത്തും കൊണ്ട് പോകാനായിട്ട്. അപ്പം കാർ ദാ ഇവിടെ ഇട്ടേക്കാണ് റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ. അപ്പോൾ അവിടെ സ്ഥലമുള്ളൂ. അപ്പം നമ്മുടെ വീട്ടിൽ റോഡ് സൈഡിലിടാൻ പറ്റില്ല. അങ്ങനെ നമ്മളത് അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. കാല് കാണിക്കണം. പിന്നെ ജസ്റ്റ് ഒന്ന് ബി പിയും കൂടുതലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട് പോയി. അങ്ങനെ അവിടെ ഹോസ് അപ്പോൾ ഗേസ് ആ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഡോക്ടർ നോക്കുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ കാലിൽ മരുന്ന് വയ്ക്കാനായിട്ട് പോകുന്നുണ്ട്.
ഇല്ല, ഇനിയിപ്പം ബി പി ഒന്നുകൂടെ ഒരു ഒരു റൗണ്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ അത് നൂറ്റി എൺപത് അങ്ങാണ്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഒന്ന് ആ നൂറ്റി എൺപത്.
അപ്പോൾ ഗേസ് ദാ കാലിൽ ഡ്രസ്സ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. മരുന്നൊക്കെ വെച്ച് ഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗേസ് ഇത് എവിടെയാണെന്ന് വെച്ചാൽ ഇത് കുമ്മളിലാണ്, നമ്മുടെ അടുത്ത് തന്നെയാണ്. കുമ്മൾ ഹോസ്പിറ്റൽ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അത്യാവശ്യത്തിന് എന്തെങ്കിലും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ടാണ് ഓടി വരുന്നത്. പിന്നെ ഇതാ ഇത് നമ്മുടെ വീടിൻ്റെ മേഖലയിലത്തെ പയ്യനാണ്. അവന് ഓണത്തിനൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടിട്ട് വന്ന് ഇങ്ങനെ ഇതാ ചെണ്ട കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹാപ്പി.
ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് വാ.
അപ്പോൾ ദാ കാല് മുറിഞ്ഞ് ഡ്രസ്സ് ചെയ്തേക്കാനായിട്ട് മരുന്ന് വെച്ചേക്കുന്നത്. ഒരു ശകലം ജസ്റ്റ് ഒന്ന് കാലിൻ്റെ മുട്ടൊന്ന് മുറിഞ്ഞതാണ്, പക്ഷേ അത് പൊറുക്കുന്നില്ല. അങ്ങനെ ദാ എല്ലാവരും കൂടി ദാ ഇവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിലിരിക്കുന്ന അവൻ്റെ കളിയും കണ്ടിട്ട് അക്കുന്ത അവിടെ ഫോണിൽ കളിക്കുന്നു. കേസ് നമ്മളിതാ ഓണസദ്യ ഉണ്ണാനായിട്ടൊക്കെ പോകുന്നു. അപ്പം നമുക്ക് ഫുഡ് പാഴ്സൽ ചെയ്ത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളങ്ങോട്ട് പോയില്ല, മക്കൾ പോയി കഴിച്ച് നമ്മൾ പോയി കഴിച്ചില്ലായിരുന്നു. അങ്ങനെ സദ്യ ഉണ്ണാനൊക്കെ പോയി. അങ്ങനെ സദ്യയൊക്കെ ഉണ്ട് കഴിച്ച് തീർന്നു. എന്നിട്ട് നമ്മളതാ വൈകുന്നേരം ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. സംഭവം എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മൾ നിജാസിൻ്റെ വീട്ടിൽ ഉച്ചയ്ക്കിന് വിളിച്ചിട്ട് പോയില്ലായിരുന്നു. അപ്പോഴും നമ്മളെന്തായാലും വൈകുന്നേരം ഒന്ന് അങ്ങോട്ട് പോകാനായിട്ട് വിചാരിച്ചു. അപ്പോൾ നിജാസിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. വൈകുന്നേരം നിജാസിൻ്റെ വീട്ടിൽ നിന്നാണ് ഫുഡ്. അപ്പോൾ ഓണത്തിന് ഉച്ചയ്ക്ക് സദ്യ ഉണ്ണാൻ നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ എല്ലാവരും ഉണ്ട്, ഉമ്മ ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ ഞാനിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡ് ഇരുന്ന് കഴിക്കുന്നു. അപ്പം നല്ല പായസമൊക്കെ ഉണ്ട്. രണ്ട് സൈസ് പായസമാണ്. ഒന്ന് ചക്കരയുടെ സ്പെഷ്യൽ പായസം പാലക്കാടത്തെ, ഇത് റവയും ബ്രഹ്മസലിയും കൂടി ചേർന്നത്, മറ്റേത് അടപ്രഥമൻ. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് കഴിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേത് ചക്കര ഉണ്ടാക്കിയ പായസമാണ്. അപ്പോൾ ഇതാ ജുമാന ഉണ്ട്, അക്കുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതാ ഇവിടെ ഇരുന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പായസമൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ഐറ്റം പായസം കൂടി ചേർത്താണ് കഴിക്കുന്നത്. അപ്പോൾ അടിപൊളി പായസമാണ്. പിന്നെ ഇതാ അമ്മ ഉണ്ട്.
അങ്ങനെ ഗേസ് നമ്മളിതാ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും കൂടി ഒന്ന് പുറത്ത് കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ചക്കരയും നിജാസും ഉണ്ട്, നമ്മളും ഉണ്ട്.
ചക്കരയുടെ
അങ്ങനെ നമ്മൾ സെൽഫിയൊക്കെ എടുത്തിട്ട് നമ്മളിതാ ഇപ്പോൾ രാത്രി നൈറ്റിൽ കറങ്ങാനായിട്ടൊക്കെ പോകാൻ പോകുന്നു. അപ്പം നിജാസ് വന്നിട്ടുണ്ട്, പിന്നെ എൻ്റെ ബ്രദറും ഉണ്ട്. അപ്പം നമ്മളിതാ പോകാനായിട്ട് ഇറങ്ങി. അപ്പം ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി. ഓക്കെ, അസ്സലാമു അലൈക്കും.